അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ ഇന്നക ഹമീദും മജീദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽ മഹ്ലറത്തുൽ ജലാലിയ ദർസ് പൂർവ്വ വിദ്യാർത്ഥി സംഘടന ജലാ ജലാലീസ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന റബീ ക്യാമ്പയിൻ്റെ ഭാഗമായി നടത്തപ്പെടുന്ന മങ്കൂസ് മൗലിദ് ആശയ പഠനത്തിൻ്റെ മൂന്നാമത്തെ ക്ലാസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നാം പറയുന്നതും കേൾക്കുന്നതും അള്ളാഹു സാലിഹായ സൽക്കർമ്മമായി കബൂൽ ചെയ്യുമാറാവട്ടെ. ഈ റബിയുൽ അവലിനെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്ത ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. ആ മുഅ്മിനീങ്ങൾക്കെല്ലാം റബ്ബ് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകി നൽകിയിട്ടുമുണ്ട്. അത്തരത്തിലുള്ള മുഅ്മിനീങ്ങളിൽ ഈ ഒരു സൽക്കർമ്മം കാരണത്താൽ അള്ളാഹു നമ്മെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. സാലിഹായ അവൻ ഇഷ്ടപ്പെട്ട ഹബീബിലേക്ക് ഇഷ്ക് വെക്കാൻ കാരണമാകുന്ന ഒരു നല്ല പ്രവർത്തനമായി അള്ളാഹു ഇതിനെ നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. കഴിഞ്ഞ ക്ലാസ്സിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശ്രേഷ്ഠതയെ സൂചിപ്പിക്കുന്ന കാര്യങ്ങളായിരുന്നു നാം പറഞ്ഞു വന്നിരുന്നത്. മഹാന്മാരായ അമ്പിയാക്കൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് തവസ്സുൽ ചെയ്ത് പ്രാർത്ഥിച്ചപ്പോൾ അവിടുന്ന് പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്ക് ലഭിച്ച സംഭവങ്ങൾ നാം പ്രതിപാദിക്കുകയുണ്ടായി. അത് സൂചിപ്പിക്കുന്നത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്ഥാനത്തിൻ്റെ ഉയർച്ചയാണ്. മറ്റുള്ള എല്ലാ നബിമാരെക്കാളിലും പ്രപഞ്ചത്തിലെ മറ്റെല്ലാത്തിനേക്കാളും അത്രയും വലിയ സ്ഥാനമുള്ള ആളായിരുന്നു ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മത്തിന് മുമ്പ് മഹദിയായ ആമിന റളിയല്ലാഹു അൻഹയ്ക്ക് അനുഭവപ്പെട്ട പല കാര്യങ്ങളുമാണ്, ചില അസാധാരണ സംഭവങ്ങളാണ് നാം പറഞ്ഞു വന്നത്. മലക്കുകൾ മലക്കുകൾ വന്നതും അമ്പിയാക്കൾ വന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പേരിടാൻ പറഞ്ഞതുമായ സംഭവങ്ങളെല്ലാം നമ്മൾ പ്രതിപാദിച്ചു കഴിഞ്ഞു. അതിനുശേഷം മഹാനായ മഖ്ദൂം തങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശ്രേഷ്ഠതയെ സൂചിപ്പിക്കുന്ന ഖുർആനിലെ ഒരു മഹത്തായ വചനമാണ്. സൂറത്ത് തൗബയുടെ അവസാനത്തെ ആയ അവസാനത്തിന് മുമ്പുള്ള ആയത്താണ് കൊണ്ടുവന്നിട്ടുള്ളത്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശ്രേഷ്ഠതയെ സൂചിപ്പിക്കുന്ന ഏറ്റവും വലിയൊരു ആയത്താണ് അതിനുശേഷം മഹാനായ മഖ്ദൂം തങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്.
ഖാല അല്ലാഹു അസ്സ വജൽ.
അള്ളാഹു തആല പറയുകയാണ്, ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും, തീർച്ചയായിട്ടും നിങ്ങൾക്കിതാ നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ഒരു ദൂതർ വന്നിരിക്കുന്നു.
അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾക്ക് കഷ്ടപ്പാടുണ്ടാക്കുന്ന, നിങ്ങൾക്ക് പ്രയാസകരമാകുന്ന കാര്യങ്ങൾ സഹിക്കാൻ കഴിയാത്തവരാണ്. സഹിക്കാൻ കഴിയാത്ത അഥവാ നമുക്ക് നമ്മുടെ ദുനിയാവോ ആഖിറമോ പരാജയപ്പെടുന്നത് ഒരിക്കലും സഹിക്കാൻ കഴിയാത്ത റസൂലാണ് ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഹരീസുൻ അലൈക്കും, നിങ്ങളുടെ മേൽ ഏറ്റവും അത്യാഗ്രഹം കാണിക്കുന്നവരാണ്, അത്യാഗ്രഹമുള്ളവരാണ്. നിങ്ങളെല്ലാവരും ഹിദായത്തിലാവണമെന്നും എല്ലാവരും ഇസ്ലാം ദീനിലേക്ക് കടന്നു വരണമെന്നും എല്ലാവർക്കും സ്വർഗം ലഭിക്കണമെന്നും തുടങ്ങിയ എല്ലാ നന്മകളും നമുക്കുണ്ടാവണമെന്ന് നമ്മേക്കാൾ, നമുക്ക് വേണ്ടി നാം ആഗ്രഹിക്കുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ നമുക്ക് നമ്മളുടെ കാര്യത്തിൽ അത്യാഗ്രഹം പ്ര- പ്രകടിപ്പിക്കുന്നവരാകുന്നു ആ റസൂൽ. ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, സത്യവിശ്വാസികളോട് അത്യന്തം ദയാലുവും കാരുണ്യവാനുമാണ് അദ്ദേഹം എന്ന് തുടങ്ങുന്ന എന്ന ആയത്താണ് മഹാനായ മഖ്ദൂം റളിയല്ലാഹു അൻഹു കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ആയത്തിൻ്റെ പ്രത്യേകതകൾ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരുപാട് പ്രത്യേകതകളുള്ള വളരെ ശ്രേഷ്ഠമായ ഒരു ആയത്താണ്. ഈ ആയത്തിന് ഇത്രമാത്രം പ്രാധാന്യം ലഭിക്കാനുള്ള കാരണം ഇതിൽ മദ്ഹുർ റസൂൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹാണ് പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു തനിക്ക് വേണ്ടി ഉപയോഗിച്ച റഊഫ്, റഹീം തുടങ്ങിയ പദങ്ങൾ, തുടങ്ങിയ മദ്ഹുകൾ, തുടങ്ങിയ വിശേഷണങ്ങൾ അത് തൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൂടി അള്ളാഹു തൻ്റെ ഖുർആനിൽ തന്നെ ഉപയോഗിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ മദ്ഹ് മദ്ഹ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഇതിന് ശേഷം വരുന്ന ആയത്ത് ഫൈൻ തവല്ലൗ ഫഖുൽ ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. അതിൽ പറയുന്നത് അള്ളാഹുവിലേക്കുള്ള തവക്കുലാണ്. എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ തവക്കുലാക്കുന്നു എന്നുള്ളതിനെ സൂചിപ്പിക്കുന്ന ആയത്താണ് ഇതിന് ശേഷം വരുന്ന തൗബയിലെ അവസാനത്തെ ആയത്ത്. ഈ ആയത്തിൻ്റെ മുമ്പാണ് ലഖദ് ജാഅക്കും എന്നുള്ള ഈ ആയത്ത്, ഈ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് ഉൾക്കൊള്ളിച്ചിട്ടുള്ള ആയത്ത് വന്നിട്ടുള്ളത്. മുകളിൽ അമ്പിയാക്കൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് ഇസ്തിഗാസ നടത്തുകയും സഹായം തേടുകയും ദുആ ചെയ്യുകയും ചെയ്തു എന്ന് പറഞ്ഞു. അതേ ഒരു അർത്ഥമാണ് ഈ ആയത്തിലൂടെയും നമുക്ക് മനസ്സിലാക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പറഞ്ഞതിന് ശേഷം അള്ളാഹുവിലേക്ക് തവക്കുലാക്കി മടങ്ങുന്ന രൂപമാണ് ഈ രണ്ട് ആയത്തുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്. ഈ ആയത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇത് സിറുൽ ഖുർആനാണ്, ഖുർആനിൻ്റെ രഹസ്യമാണ് ഈ ആയത്ത്. ഈ രഹസ്യം പൂർണ്ണമായി എന്താ എന്ത് എന്തെല്ലാം രഹസ്യങ്ങളാണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത് എന്ന് അള്ളാഹുവിനെ മാത്രമേ അറിയുകയുള്ളൂ. അത്രമാത്രം രഹസ്യങ്ങളടങ്ങിയ വളരെ പ്രധാനപ്പെട്ട ഒരു ആയത്താണ് ഈ ലഖദ് ജാഅക്കും എന്നുള്ള ഈ ആയത്തും അതേപോലെ ഇതിന് ശേഷമുള്ള ഈ രണ്ട് ഈ ആയ തൗബ സൂറത്തിൻ്റെ അവസാനത്തെ രണ്ട് ആയത്തുകൾ. ഈ ആയത്തിൽ ഇസ്മുൽ ആലം, അള്ളാഹുവിൻ്റെ ഏറ്റവും പരിശുദ്ധമാക്കപ്പെട്ട പേര് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്നും ആ ഇസ്മുൽ ആലം അടങ്ങിയ ഈ ആയത്ത് ഓതി ദുആ ചെയ്താൽ ആ ദുആക്ക് പെട്ടെന്ന് ഉത്തരം ലഭിക്കുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചതായി നമുക്ക് കാണാം. അതേപോലെ ഒരുപാട് ശ്രേഷ്ഠതകൾ മഹാന്മാർ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൻ ഖറഅഹ മൻ ഖറഅ ഹാദൈനിൽ ആയത്തൈനി, ഈ തൗബ സൂറത്തിൻ്റെ അവസാനത്തെ രണ്ട് ആയത്ത്, ലഖദ് ജാഅക്കും റസൂലുൻ മിൻ അൻഫുസിക്കും അസീ അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫൈൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. ഈ രണ്ട് ആയത്ത് ഓതിയാൽ, ഈ രണ്ടായത്തുകൾ ബാദ സുബ്ഹി, സുബ്ഹി നിസ്കാരത്തിന് ശേഷം എല്ലാ ദിവസവും പതിവാക്കി കഴിഞ്ഞാൽ ലം യമുത്ത് ഹത്താ യറാ മഖഅദഹു ഫിൽ ജന്ന, സ്വർഗത്തിൽ അയാളുടെ സ്ഥാനം കാണുന്നത് കാ കണ്ടിട്ടല്ലാതെ അയാൾ മരണപ്പെടുകയില്ല എന്നാണ്. മരിക്കുന്ന സമയത്ത് നല്ല മരണം ലഭിക്കുകയും സ്വർഗത്തിലുള്ള സ്ഥാനം അയാൾക്ക് കാണാൻ കഴിയുകയും ചെയ്യുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പല പല റിപ്പോർട്ടുകളിലൂടെയും വന്ന ഹദീസുകളിലൂടെ ഇതിൻ്റെ ശ്രേഷ്ഠതകൾ ഒരുപാട് ഒരുപാട് രേഖപ്പെടുത്തി വെച്ചതായി നമുക്ക് കാണാൻ കഴിയും. ഒരാൾ യാത്ര ഉദ്ദേശിച്ചു കൊണ്ട് ഇറങ്ങുകയും അങ്ങനെ അയാൾ ആ യാത്രയിൽ ഫതവാ റഅസുഹു ബിയുംന, അയാളുടെ വലത് കൈ തലയിൽ വെക്കുകയും തല തലയുടെ മൂർധ തലയുടെ മുകളിൽ വലത് കൈ വെച്ചുകൊണ്ട് തലാ ഹാദൈനിൽ ആയത്തൈനി മറത്തം വാഹിദ, ഈ ആയത്ത് ഒറ്റ പ്രാവശ്യം ഓതുകയും ചെയ്താൽ ഫലാ യമൂതു ഫീ സഫരിഹി, ആ യാത്രയിൽ അയാൾ മരണപ്പെടുകയില്ല എന്ന. ആക്സിഡൻറ്റുകളും മറ്റൊക്കെ വർദ്ധിച്ചു വരുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഏറ്റവും വലിയൊരു ഹിർസാണ് ഈ ആയത്ത്. ഇത് ആയത്തുൽ ഹിർസ്, നമ്മുടെ ഒരു സംരക്ഷണത്തിനുള്ള ഏറ്റവും വലിയ കവചമാണ് ഈ ആയത്ത് എന്നുള്ളത്. അപ്പോൾ യാത്ര പോകുന്ന സമയത്ത് നമ്മൾ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ യാത്രയിലുള്ള പ്രയാസത്തിൽ നിന്ന് അള്ളാഹു നമുക്ക് ആ പ്രയാസത്തെ തൊട്ട് അള്ളാഹു നമ്മെ കാക്കുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതേപോലെ മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചതായി കാണാം, കപ്പിത്താൻ, കപ്പൽ ഓടിക്കുന്ന കപ്പിത്താൻ, ഇത് കപ്പൽ ഓടിക്കുന്നതിന് മുമ്പ് ഇത് ഒരു പ്രാവശ്യം ഓടി ഓടിക്കഴിഞ്ഞാൽ ആ കപ്പൽ വെള്ളത്തിൽ മുങ്ങുകയില്ല എന്ന് രേഖപ്പെടുത്തി വെച്ചതായി നമുക്ക് കാണാം. അന്ന് ഏറ്റവും കൂടുതൽ യാത്രയ്ക്ക് വലിയ യാത്രകൾ ഉപയോഗിച്ചത് കപ്പലായതുകൊണ്ട് അവർ കപ്പലിനെ ഉപയോഗ കപ്പൽ എന്നുള്ള ഒരു പദമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മളൊക്കെ യാത്ര വാഹനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ആ വാഹനങ്ങളിൽ ഡ്രൈവ് ചെയ്യുന്ന ആളുകളാണ് പലരും. അപ്പോൾ ആ സമയത്ത് ഈ ആയത്ത് ഓതിക്കൊണ്ട് അള്ളാഹുവിൽ തവക്കുലാക്കുകയാണെങ്കിൽ ആ ആ വാഹനം അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കാരണമാകുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതേപോലെ മറ്റു മറ്റൊരു കാര്യം, മൻ ഖറാഅത്തൈനിൽ ആയത്തൈനി ഫീ സഫരിഹി ഖംസീന മറത്തൻ യുത്ലബു ഫീ ഖൈറൻ ഫലാ യർജിഉ ഇല്ലാ ബിഖൈർ. ഒരു നന്മ തേടിക്കൊണ്ട് ഒരാൾ ഒരു യാത്രക്ക് പോവുകയാണ്, ഒരു കച്ചവടത്തിന് യാത്ര പോവുകയാണ്, അല്ലെങ്കിൽ വിദേശത്തേക്ക് ജോലിക്ക് യാത്ര പോവുകയാണ്, അങ്ങനെ എന്തെങ്കിലും ഒരു ഖൈർ ഉദ്ദേശിച്ചുകൊണ്ട് ഒരാളൊരു യാത്രക്ക് പോകുന്ന സമയത്ത് അൻപത് തവണ ഇത് ഈ ആയത്ത് ഓതിക്കൊണ്ടാണ് യാത്രക്ക് ആ യാത്ര യാത്രയിൽ അൻപത് തവണ ഓതിക്കഴിഞ്ഞാൽ ആ യാത്ര പോകുന്ന സമയത്ത് അൻപത് തവണ ഈ ആയത്ത് ഓതി, ഈ രണ്ടായത്തുകൾ ഓതിക്കഴിഞ്ഞാൽ അയാൾക്ക് ആ യാത്ര കൊണ്ട് ഹൈറല്ലാതെ ഉണ്ടാവുകയില്ല. ആ കച്ചവടത്തിനാണ് ഒരാൾ പോകുന്നതെങ്കിൽ ആ കച്ചവടത്തിൽ അയാൾക്ക് വലിയ ലാഭമുണ്ടാകും. ജോലിക്കാണ് പോകുന്നതെങ്കിൽ ആ ജോലിയിൽ വലിയ അഭിവൃദ്ധിയും വലിയ സാമ്പത്തിക ഉയർച്ചയും ഉണ്ടാകുമെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതേപോലെ തന്നെ പ്രത്യേകതകൾ, മറ്റൊരു പ്രത്യേകത പറയുന്നത് മൻ കറാഹത്തൈനിൽ ആയത്തൈനി മറത്തം വാഹിദത്തം ബാദ സുബ്ഹി ലം യമുത ഹത്താ യറാ മഖഅദഹു ഫിൽ ജന്ന. നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെ സുബ്ഹിക്ക് ശേഷം ഓതിക്കഴിഞ്ഞാൽ അയാൾ മരിക്കുന്ന സമയത്ത്, മരിക്കുന്നതിന് മുമ്പ് അയാൾക്ക് സ്വർഗത്തിലെ അയാളുടെ സ്ഥാനം കാണുന്നതാണ്. മറ്റൊരു പ്രത്യേകത മൻ ആവാ ഇലാ ഫിറാശിഹി വഖറ ഹാത്തൈനിൽ ആയത്തൈനി ഇഹ്ദാ അശറ മറത്തൻ ഫലാ തുസീബുഹു മുസീബത്തുൻ ഹത്താ യുസ്ബിയ. ഒരാൾ ഉറങ്ങാൻ വേണ്ടി തൻ്റെ കിടപ്പറയിലേക്ക് പോകുന്ന സമയത്ത് പോ കിടപ്പറയിലേക്ക് ചെന്നുകൊണ്ട് പതിനൊന്ന് പ്രാവശ്യം ഈ രണ്ട് ആയത്ത് ഓതിക്കഴിഞ്ഞാൽ ആ രാത്രിയിൽ പ്രഭാതമാകുന്നത് വരെയുള്ള എല്ലാ പ്രയാസത്തെ തൊട്ടും അള്ളാഹു അവരെ കാക്കുന്നതാണ്. രാത്രികളിലുള്ള പ്രയാസങ്ങൾ, ദുസ്വപ്നങ്ങളടക്കമുള്ള ഒരുപാട് എല്ലാ പ്രയാസങ്ങളെ തൊട്ടും അള്ളാഹു ഈ ആയത്തിൻ്റെ ഹക്ക് കൊണ്ട് അയാളെ കാക്കുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചതായി നമുക്ക് കാണാം. അതേപോലെ മറ്റൊരു ഫായിദ പറയുന്നത് മൻ ഖറഅ സലാസ മറത്തിൻ, വെള്ളിയാഴ്ച ദിവസം, വെള്ളിയാഴ്ച രാവ്, വ്യാഴാഴ്ച രാത്രി, വെള്ളിയാഴ്ച രാവ് മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ഈ ആയത്തുകൾ മൂന്ന് പ്രാവശ്യം ആരെങ്കിലും ഓതുകയാണെങ്കിൽ അടുത്ത വെള്ളിയാവുന്നത് വരെയുള്ള ദിവസങ്ങളിൽ കണ്ണേറിനെ തൊട്ടും സിഹിറുകളെ തൊട്ടും മറ്റു പ്രയാസങ്ങളെ തൊട്ടും അള്ളാഹു അവരെ കാക്കുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. നമുക്ക് പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചതായി കാണാൻ കഴിയും. കണ്ണേറ് പോലത്തെ ഷെറുകൾ വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. മാരണങ്ങളടക്കമുള്ള ഒരുപാട് ഷെറുകൾ, ഒരുപാട് വിപത്തുകൾ, ഒരുപാട് ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ നേരിടുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അവർക്കൊക്കെ ഇത് വലിയ രക്ഷയാണ്. അതേപോലെ നമുക്ക് വലിയ വലിയൊരു സംരക്ഷണവുമാണ്, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്ന് വലിയൊരു സംരക്ഷണവുമാണ്. അതുകൊണ്ട് വ്യാഴാഴ്ച രാത്രി, വ്യാഴാഴ്ച മഗ്‌രിബിന് ശേഷം ഈ മൂന്ന് ഇത് മൂന്ന് പ്രാവശ്യം പതിവാക്കുകയാണെങ്കിൽ വലിയ നേട്ടമുണ്ടാകും. അത് മറന്നു പോവുകയാണെങ്കിൽ എല്ലാ ദിവസവും ഇത് പതിവാക്കുന്ന ഒരു ശൈലി നമ്മളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വലിയ നേട്ടത്തിന് കാരണമാകും. എല്ലാ ദിവസവും മഗ്‌രിബിനും സുബഹിക്കും ശേഷം രാവിലെയും പ്രഭാതത്തിലും അതേപോലെ തന്നെ വൈകുന്നേരവും ഇത് സ്ഥിരമായി ഓതുകയാണെങ്കിൽ ഒരുപാട് ശ്രേഷ്ഠതകൾ ഇതുകൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ കഴിയും. മറ്റൊരു ശ്രേഷ്ഠത പറയുന്നത് മൻ ഖറാ ബഅദ സ്വലാത്തിൽ ജുമുഅത്തി ഖബ്ലൽ അസ്രി തിസ്ഈന മറത്തൻ ലം യജിദ് ഫാഖത്തുൻ അബദ വറസഖഹുല്ലാഹു മിനൽ ഹലാൽ. വെള്ളിയാഴ്ച ദിവസം ജുമുഅക്ക് ശേഷം, ആ ജുമുഅ നിസ്കാരത്തിന് ശേഷം അസറിന് മുമ്പായിട്ട് ഇത് എഴുപത് പ്രാവശ്യം ആരെങ്കിലും ഓതിക്കഴിഞ്ഞാൽ അയാൾക്ക് ദാരിദ്ര്യം ഒരിക്കലും അയാളെ പിടികൂടുകയില്ല എന്നും ഹലാലും തയ്യിബുമായ ഭക്ഷണം അള്ളാഹു അയാൾക്ക്, ഹലാലും തയ്യിബുമായ ജീവിത ഉപാധി, സാമ്പത്തികവും അല്ലാത്തതുമായ ജീവിത ഉപാധി അള്ളാഹു അയാൾക്ക് നൽകുന്നതുമാണ് എന്ന് ഈ മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്ത്രീകളാണെങ്കിൽ പോലും ജുമുഅ നിസ്കാരത്തിന് ശേഷമുള്ള അസറിനിടയിലുള്ള ആ ഒരു സമയം ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ വളരെ ശ്രേഷ്ഠമായ ഈ ഒരു പ്രതിഫലം നമുക്ക് ലഭിക്കുന്നതാണ്. അതേപോലെ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്ത് ഈ ആയത്ത് ഓതിക്കഴിഞ്ഞാൽ അവർക്ക് ഭക്ഷണത്തിൽ പ്രയാസമുണ്ടാവുകയില്ല എന്നും റിസ്ക്കിൽ വിശാലത ലഭിക്കുമെന്നും മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതേപോലെ പ്രസവ സമയത്ത് ഈ ഉമ്മമാർ ഈ ആയത്ത് പതിവായി ഓതുകയാണെങ്കിൽ വയക്കൂനിൽ യക്കൂനിൽ വലത് സ്വാലിഹ, ആ അതിൽ ഉണ്ടാവാൻ പോകുന്ന കുട്ടി സ്വാലിഹായ സന്താനമായി വളരുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതേപോലെ ആ പ്രസവം വളരെ സുഖകരമായ പ്രസവമാവാൻ കാരണമാവുകയും ചെയ്യുമെന്ന് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതേപോലെ ഇതിന് മറ്റൊരു പ്രത്യേകത പറയുന്നത് മൻ വലാ മാലുഹു ഫി ഖസാനത്തിൻ, ഒരാൾ തൻ്റെ സമ്പത്ത് സൂക്ഷിക്കാൻ വേണ്ടി അത് സൂക്ഷിക്കേണ്ട സ്ഥലത്ത് വെക്കുകയാണ്. അളമാറി പോലാത്ത അല്ലെങ്കിൽ സൂക്ഷിക്കേണ്ട മറ്റേതെങ്കിലും സ്ഥലത്ത് വെക്കുന്ന സമയത്ത് ഈ രണ്ടായത്ത് ഓതിക്കഴിഞ്ഞാൽ ആ സമ്പത്ത് ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. കള്ളം കൊണ്ടുപോകുന്നത് തുടങ്ങിയ ആ നഷ്ടങ്ങൾ ആ സംഭവ ആ ആ സമ്പത്തിന് ഉണ്ടാവുകയില്ല എന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്, മൻ ഖറഅ മസാഅൻ വസബാഹൻ വമസാഅൻ സബാ മറാത്തിൻ അമിന മിൻ കുല്ലി മക്റൂഹ്. ആരെങ്കിലും രാവിലെയും വൈകുന്നേരവും ഏഴ് തവണ ഈ ഈ ആയത്ത് ഓതുകയാണെങ്കിൽ എല്ലാ വെറുക്കപ്പെടുന്ന കാര്യങ്ങളിൽ നിന്നും അയാളെ അള്ളാഹു സംരക്ഷിക്കുന്നതാണ്. വെറുക്കപ്പെടുന്ന ഏത് കാര്യങ്ങൾ, അത് അത് സാമ്പത്തിക തകർച്ചയാവട്ടെ, അല്ലെങ്കിൽ സാമൂഹികമായിട്ടുള്ള അയാളുടെ അന്തസ്സിനെ ബാധിക്കുന്ന വിഷയങ്ങളാവട്ടെ, അയാളുടെ കുടുംബപരമായ വിഷയമാവട്ടെ, എന്ത് വിഷയം തന്നെയാണെങ്കിലും രാവിലെയും വൈകുന്നേരവും ഏഴ് പ്രാവശ്യം ഈ ആയത്ത് പതിവായി ഓതുകയാണെങ്കിൽ അയാൾക്ക് അത്തരത്തിലുള്ള വെറുക്കപ്പെട്ട ഒരു കാര്യവും അയാൾക്കുണ്ടാവുകയില്ല എന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയ മുഅ്മിനീങ്ങളെ, ഒരുപാട് ശ്രേഷ്ഠതകൾ അടങ്ങിയിരിക്കുന്ന ഒരു ആയ രണ്ട് ആയത്തുകളാണ് ഈ തൗബയുടെ അവസാനത്തിലുള്ള ഈ രണ്ട് ആയത്തുകൾ. ഇത് നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ നാം ശ്രമിക്കണം. ഈ റബീ ക്യാമ്പയിൻ്റെ ഏറ്റവും വലിയൊരു സന്ദേശം, ഏറ്റവും വലിയൊരു ഗുണപാഠം അത് നമുക്ക് ഈ രണ്ടായത്തുകളാവണം. നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾക്കെല്ലാം കാ പ്രയാസങ്ങൾ ദൂരീകരിക്കപ്പെടാനുള്ള കാരണം ഈ രണ്ടായത്തുകൾ വിശ്വാസത്തോടുകൂടെ, അതിൻ്റെ പവിത്രതയോടുകൂടെ, അതിൻ്റെ എല്ലാ ബഹുമാനവും മാനിച്ചുകൊണ്ട് നാം ഓതുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് ലഭിക്കുന്നതാണ്. കാരണം ഇതിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശ്രേഷ്ഠതയാണ്, അവിടുത്തെ ഫളീലത്താണ്, അവിടുത്തെ നല്ല അവിടുത്തെ വിശേഷണങ്ങളാണ് ഇതിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആയത്തിന് വലിയ ശ്രേഷ്ഠതയുണ്ട്. ഈ റബൈ റബി ക്യാമ്പയിൻ്റെ ഏറ്റവും വലിയ ഒരു സന്ദേശം, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടേണ്ട ഏറ്റവും വലിയൊരു ഗുണപാഠം അത് ഈ ആയത്ത് നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുക എന്നുള്ളതാവണമെന്ന് ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ ഉണർത്തുകയാണ്.
മഹാനായ മഖ്ദൂം തങ്ങൾ അതിനുശേഷം കൊണ്ടുവരുന്ന ഒരു ഹദീസ് മഹാനായ അബൂ നുമാൻ അബൂ നുഐം തങ്ങൾ തൻ്റെ നുബുവയിലും അതേപോലെ തന്നെ മഹാനായ ത്വബ്റാനി തൻ്റെ മുഅ്ജമുൽ കബീറിലും അതേപോലെ ഖാദി ഇയാദ് കിതാബ് ഷിഫ തുടങ്ങിയ ഒരുപാട് മഹാന്മാർ തങ്ങളുടെ കിതാബുകൾ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള ഒരു ഹദീസാണ് അതിനുശേഷം മഹാനായ മഖ്ദൂം തങ്ങൾ കൊണ്ടുവന്നത്. വറുവിയാനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. അന്നഹു ഖാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, കുന്തു നൂറൻ ബൈന യദൈല്ലാഹി അസ്സ വജല്ല ഖബ്ല അൻ യഖ്ലുഖ ആദം അലൈഹിസ്സലാം ബി അൽഫി ആം. ആദം നബി അലൈഹി സ്വലാമിനെ സൃഷ്ടിക്കപ്പെടുന്നതിൻ്റെ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അള്ളാഹുവിൻ്റെ മുമ്പിൽ, അള്ളാഹുവിൻ്റെ മുമ്പിൽ എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിൻ്റെ ഉദ്ദേശത്തിൻ്റെയും കഴിവിൻ്റെയും മുമ്പിൽ, അള്ളാഹുവിൻ്റെ ഉദ്ദേശത്തിൻ്റെയും കഴിവിൻ്റെയും മുന്നിൽ അധീനപ്പെട്ടുകൊണ്ട് ഞാൻ ഒരു ഒരു നൂറായി നിൽക്കുകയായിരുന്നു. കുന്തു നൂറൻ, ഞാനൊരു നൂറായിരുന്നു. നൂറ് എന്നതിൻ്റെ വിവക്ഷ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പ്രകാശം എന്നതല്ല, പ്രകാശം എന്നതല്ല നൂറ് എന്നുള്ളത് കൊണ്ടുള്ള പൂർണ്ണമായ ഉദ്ദേശം അത് അള്ളാഹു അള്ളാഹുവിനെ മാത്രമേ അറിയുകയുള്ളൂ. ആ ഒരു സത്തക്ക് വേണ്ടി അല്ലെങ്കിൽ ആ ഒരു ഉന്മക്ക് വേണ്ടി എന്താണോ വിളിക്കുക, ആ വിളിക്കാൻ പറ്റുക, അതിൻ്റെ ഏറ്റവും ആഴയായിട്ടുള്ള ഏറ്റവും അങ്ങേയറ്റത്തെ ഒരു പ്രയോഗം കൊണ്ടുവന്നു എന്നത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരു നൂറ് നമ്മൾ ഈ കാണുന്ന പ്രകാശമല്ല എന്ന് നമ്മൾ നേരത്തെ പ്രതിപാദിക്കുകയുണ്ടായി. അപ്പോൾ ആദം നബി അലൈഹി സ്വലാമിനെ സൃഷ്ടിക്കുന്നതിൻ്റെ രണ്ടായിരം വർഷം മുമ്പ് അള്ളാഹു താലായുടെ അള്ളാഹു താലായുടെ ഇറാദത്തിന് മുന്നിൽ ഇറാദത്തിന് മുന്നിൽ നൂറായിരുന്നു. ഇവിടെ രണ്ടായിരം വർഷം എന്നാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ നമ്മൾ സാധാരണ ഉപയോഗിക്കാറുണ്ട് ഒരു എണ്ണത്തെ സൂചിപ്പിക്കാത്ത, കൃത്യമായൊരു എണ്ണത്തെ സൂചിപ്പിക്കാത്ത രീതിയിൽ നമ്മൾ ഒരുപാട് എന്ന അർത്ഥത്തിന് വേണ്ടി നമ്മൾ പല എണ്ണങ്ങളും ഉപയോഗിക്കാറുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ ഒരു കാര്യം പല തവണ മറ്റൊരാളോട് പറയുമ്പോൾ അയാളോട് ആയിരം പ്രാവശ്യം ഞാനത് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ നൂറ് തവണ അയാളോട് ഞാനത് പറഞ്ഞിട്ടുണ്ട്, എന്നിട്ടും അയാളതനുസരിച്ചിട്ടില്ല എന്നൊക്കെ പറയാറുണ്ട്. അവിടെ നമ്മൾ തസ്ബീഹ് മാല എടുത്ത് നൂറ് പ്രാവശ്യം എണ്ണി പറഞ്ഞു എന്നല്ല അർത്ഥമാക്കുന്നത്. പിന്നെയോ അവിടെ അർത്ഥമാക്കുന്നത് ഒരുപാട് തവണ എന്നതാണ്. ആ ഒരു പ്രയോഗമാണ് ഇവിടെ അൽഫൈ ആം രണ്ടായിരം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. കാരണം മറ്റു ഒരു മറ്റ് ഹദീസുകളിലെ മറ്റൊരു ഹദീസിലെ രേഖപ്പെടുത്തി വെച്ചതായി പതിനാറായിരം കൊല്ലം എന്ന് കാണാം. അതേപോലെ തന്നെ മഹാനായ ഇമാം ഹലബി റളിയല്ലാഹു അൻഹു തൻ്റെ സീറത്തുൽ ഹലബിയയിൽ രേഖപ്പെടുത്തിയ ഒരു സംഭവം നമുക്ക് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാമിനോട് തൻ്റെ വയസ്സിനെ കുറിച്ച് ചോദിച്ച സംഭവം, എത്ര വയസ്സുണ്ട് എന്ന് ചോദിച്ച സമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാം മറുപടി പറയുന്നത് ആകാശത്ത് ഒരു നക്ഷത്രം ഉദിക്കാറുണ്ട്. എഴുപതിനായിരം വർഷം കൂടുമ്പോഴാണ് ആ ആ നക്ഷത്രം സാധാരണ ഉദിക്കാറുള്ളത്. അങ്ങനെ എഴുപതിനായിരം വർഷം കൂടുമ്പോൾ ഉദിക്കുന്ന ആ ഒരു നക്ഷത്രം, ആ നക്ഷത്രം എഴുപത്തിരണ്ടായിരം പ്രാവശ്യം ഉദിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ സമയത്ത് അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഹുവ അന, ആ നക്ഷത്രം ഞാനായിരുന്നു എന്ന് പറയുന്ന ഒരു സംഭവം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാകുന്നത് അത്രയും വർഷങ്ങൾക്ക് മുമ്പാണെന്ന് മനസ്സിലാകുന്നു. അപ്പോൾ ഇതൊക്കെ ഈ രണ്ടായിരം എന്നുള്ളത് കൊണ്ട് ഒരു കൃത്യമായ എണ്ണത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല ഇവിടെ രണ്ടായിരം എന്ന് പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് കാലം എന്ന അർത്ഥത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടായിരം എന്നുള്ള പ്രയോഗം ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ആദം നബി അലൈഹി സ്വലാമിനെ സൃഷ്ടിക്കുന്നതിൻ്റെ ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് അള്ളാഹു താല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറിനെ സൃഷ്ടിക്കുകയുണ്ടായി. അള്ളാഹു താല ആ നൂറിനെ സൃഷ്ടിച്ചു. അങ്ങനെ യുസബ്ബിഹുല്ലാഹ ദാലിക്കൻ നൂറു വതുസബ്ബിഹുൽ മലായികതു ബിതസ്ബീഹ്, ആ നൂറ് അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്ത് കൊണ്ടിരുന്നു, തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരുന്നു. അതേപോലെ ആ പ്രകാശത്തിൻ്റെ തസ്ബീഹോട് തസ്ബീഹിനോടനുബന്ധിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ മഹാന്മാരായ മലക്കുകളും അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്തു കൊണ്ടിരുന്നു. ഫലമ്മ ഖലഖല്ലാഹു തആല ആദം അലൈഹിസ്സലാം, അങ്ങനെ ആദം നബി അലൈഹി സ്വലാമിനെ അള്ളാഹു സൃഷ്ടിച്ച സമയത്ത് അൽഖാ ദാലിക നൂറ ഫീ തീനതിഹി, ആദം നബി അലൈഹി സ്വലാമിനെ സൃഷ്ടിക്കാൻ ഉപയോഗിച്ച ആ കളിമണ്ണിലേക്ക് ഈ നൂറിനെ അള്ളാഹു ഇടുകയുണ്ടായി, വിക്ഷേപിക്കുകയുണ്ടായി. അങ്ങനെ വഹബതനി അള്ളാഹു ഫീ സുൽബി ആദം അലൈഹി സ്വലാമിലൽ അർളി, ആദം നബി അലൈഹി സ്വലാമിൻ്റെ മുതുകിലായിട്ട് ഭൂമിയിലേക്ക് അള്ളാഹു ആ ആ നൂറിനെ ഇറക്കുകയുണ്ടായി. അങ്ങനെ വജഅലനി ഫീ സഫീനതി ഫീ സുൽബി നൂഹിൻ അലൈഹിസ്സലാം, അള്ളാഹു താല നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ കപ്പലിൽ എന്നെ ആക്കുകയുണ്ടായി. തങ്ങൾ പറയുകയാണ്, നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ സുൽബിലായിട്ട് ആ കപ്പലിൽ എന്നെ ആക്കുകയുണ്ടായി. ആ കാര്യം നമ്മൾ മുമ്പിൽ പ്രതിപാ പ്രതിപാദിച്ച കാര്യമാണ്. വജഅലനി ഫീ സുൽബിൽ ഖലീൽ ഇബ്രാഹിം അലൈഹി സ്വലാം ഹീന ഖുദിഫ ബിഹി ഫിന്നാർ, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ തീയിലിട്ട സമയത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ മുതുകിലായിട്ട് ആ നൂറിനെ ആക്കുകയുണ്ടായി. വലം യസൽ യൻഖുലുനി റബ്ബി മിനൽ അസ്ലാബിൽ കരീമത്തിൽ ഫാഖിറ. സാധാരണയായി പറഞ്ഞു വരുന്നതാണ് നമ്മളുടെ തടവ തറവാട് മഹിമ, മാതാപിതാക്കളുടെ മഹിമ എന്നുള്ളത്. മാതാപിതാക്കൾ വളരെ നല്ലവരായിരുന്നു എന്ന് നമ്മൾ സാധാരണ നമ്മുടെ മഹത്വത്തെക്കുറിച്ച് പറയാറുണ്ട്. എന്നാൽ ഒരു മനുഷ്യന് ലഭിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ മഹത്വമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. ഒരാൾ പോലും മോശമായ രീതിയിൽ ജീവിക്കാതെ വളരെ സന്തോഷപരമായ, വളരെ ഈ അള്ളാഹുവിൽ വഴിപ്പെട്ടുകൊണ്ട് വളരെ നല്ല രീതിയിൽ മാത്രം ജീവിച്ച മാതാപിതാക്കളായിരുന്നു. അതിന് കാരണം അവരുടെ മുതുകിലെല്ലാം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറുണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ആ നൂറ് ആ നൂറ് ഉൾക്കൊണ്ട കാരണത്താൽ അവരുടെ മുഖങ്ങൾ പോലും പ്രകാശിച്ചിരുന്നു എന്നൊക്കെ നമുക്ക് ചരിത്രത്തിലൂടെ വായിച്ചെടുക്കാൻ കഴിയും.
അപ്പം അത്രമാത്രം പരിശുദ്ധനായ പരിശുദ്ധവാന്മാരായ ആളുകളിലൂടെയാണ് ആ നൂറ് കടന്നു വന്നിട്ടുള്ളത്. അങ്ങനെ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് ആ നൂറ് ആ നൂറടങ്ങിയ ആ ഒരു മഹത്തായ ആ ഒരു സൗഭാഗ്യം ഈ ലോകത്തിലേക്ക് വരികയുണ്ടായി. അള്ളാഹു നമുക്ക് നമ്മളെ ആ ഒരു മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിൽ ചേര ചേരാൻ വലിയ സൗഭാഗ്യവും നമുക്കും അള്ളാഹു നൽകുകയുണ്ടായി. അള്ളാഹു നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് ഇനി ബെയ്ത്താണ് പറയാനുള്ളത്. ആ ബെയ്ത്ത് അടുത്ത ക്ലാസ്സിൽ നമുക്ക് പറയാം. അള്ളാഹു നമ്മൾ പറഞ്ഞതും കേട്ടതും സാലിഹായ സൽക്രമമായി സ്വീകരിക്കുമാറാവട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഈ മദ്ഹ് അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ഈ റബീഉൽ അവ്വൽ മാസത്തിൽ ഒരുപാട് ആശിക്കീങ്ങൾ അള്ളാഹുവിലേക്ക് എൻ്റെ ഇഷ്ക് കൊണ്ട് ഹബീബിലേക്ക് ചെന്ന് ചേരുന്ന ദിവസങ്ങളും സമയങ്ങളുമാണ്. അക്കൂട്ടത്തിൽ അള്ളാഹു ഈ ഒരു കാരണത്താൽ നമ്മൾ ഈ പറഞ്ഞതും കേൾക്കുന്നതും കാരണത്താൽ നമ്മെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മുടെ ദുന്യവിയും ഉഖ്റവിയുമായിട്ടുള്ള എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു സഫലമാക്കി തരുമാറാവട്ടെ. എല്ലാ പ്രയാസങ്ങളും അള്ളാഹു ദൂരീകരിച്ച് നൽകുമാറാവട്ടെ. ഹുസ്നുൽ ഖാത്തിമ തന്ന് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പലതവണ കാണാ കാണാനും അവിടെ അവിടുത്തെ അനുഭവിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.